എറണാകുളം കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വോട്ട് അസാധുവാക്കാൻ യു ഡി എഫിൽ ആലോചന. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയ സാഹചര്യത്തിലാണ് നീക്കം. എറണാകുളം കോർപ്പറേഷനിൽ യു ഡി എഫ് വിമതരെ അനുനയിപ്പിക്കാനുള്ള കോൺഗ്രസ് നീക്കം ഫലം കണ്ടില്ല. വിമതർക്ക് പിൻവാങ്ങാൻ രണ്ട് ദിവസം കൂടി ഡി സി സി സമയം അനുവദിച്ചു.
കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്ന എൽ സി ജോർജ് പത്രിക തള്ളിയത് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാൻ മാത്രമേ ഇനി അവസരമുള്ളൂ. കടമക്കുടിയിൽ L D F B J P സ്ഥാനാർത്ഥികൾ മാത്രമായ സാഹചര്യത്തിൽ യു ഡി എഫ് വോട്ടർമാരോട് അസാധു വോട്ടിന് ആഹ്വാനം ചെയ്യാനാണ് ഡി സി സിയുടെ നീക്കം. രണ്ടു തവണ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന എൽ സി ജോർജ് പത്രികയുടെ കാര്യത്തിൽ കടുത്ത അനാസ്ഥയാണ് കാണിച്ചതെന്നാണ് ഡി സി സി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പാർട്ടി നേതാക്കളോട് ആശയവിനിമയം നടത്താതെ സ്വന്തം ഇഷ്ടപ്രകാരം എൽ സി പത്രിക തയ്യാറാക്കിയതാണ് പ്രശ്നമായതെന്നും നേതാക്കൾ പറയുന്നു. കൊച്ചി കോർപ്പറേഷനിൽ യു ഡി എഫിന് പതിമൂന്ന് വിമതരുണ്ടെങ്കിലും നാല് വിമതരെയാണ് കോൺഗ്രസ് ഗൗരവമായി കാണുന്നത്. ഇവരെ പിന്മാറ്റാനുള്ള ശ്രമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്. വിമതർക്ക് രണ്ട് ദിവസം കൂടി സാവകാശം നൽകിയ ശേഷം നടപടിയെടുത്താൽ മതിയെന്നാണ് ഡി സി സിയുടെ തീരുമാനം. സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതാക്കൾക്ക് പിഴച്ചതുകൊണ്ടാണ് ഇത്രയും വിമതർ ഉണ്ടായതെന്ന ചർച്ചയും കോൺഗ്രസിലുണ്ട്. Media one Kochi.